2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 commerce humanities science വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും വിഷയങ്ങളുടെ ട്യൂഷൻസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സമയം അനുസരിച്ച് തന്നെ ഞങ്ങൾ പേഴ്സണലായിട്ട് ട്യൂഷൻസ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ബാച്ചായിട്ടുള്ള രീതിയിൽ ട്യൂഷൻ ബാച്ച് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിലാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ ആരംഭിച്ചിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് മിസ് വന്നിരിക്കുന്ന 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വരാൻ പോകുന്ന 2024 ഒക്ടോബർ ബാച്ച് NIOSന്റെ പൊതു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഈ ഒരു പൊതു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് മിസ് ഇന്നിവിടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം NIOSലെ പുതിയ സിലബസ് മാറ്റം അതോടൊപ്പം തന്നെ ചോദ്യപേപ്പറിൽ മാറ്റം വന്നിരിക്കുന്നതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അതിന്റെ ഒരു ഫസ്റ്റ് എക്സാം ആണ് ഈ ഒരു കഴിഞ്ഞ ഏപ്രിൽ ബാച്ചിൽ നടന്നത്. അപ്പോൾ അവരെല്ലാവരും റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇവരുടെ ഒരു റിസൾട്ട് വന്നു കഴിയുമ്പോൾ മാത്രമേ നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ എങ്ങനെയാണ് ഈ NIOSന്റെ ചോദ്യപേപ്പറിന്റെ മാറ്റം അല്ലെങ്കിൽ ആ ഒരു സിലബസ് മാറ്റം ഒക്കെ വിദ്യാർത്ഥികളെ എങ്ങനെയാണ് ബാധിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതൊക്കെ ആ ഒരു റിസൾട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് വിശകലനം ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അപ്പോൾ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെല്ലാവരും പുതിയ സിലബസ് അനുസരിച്ചും ആ ഒരു ടെക്സ്റ്റ് ബുക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ വേണം നിങ്ങൾ പഠിച്ചു പോകാനായിട്ട്. ഇത് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരിലേക്ക് വേണ്ടിയിട്ട് അല്ല അവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇക്കാര്യം ഒന്നുകൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും പഠിക്കുക, നല്ല രീതിയിൽ പഠിച്ചു പോകുക. കാരണം നമുക്ക് ആ ഒരു സിലബസ് ഒക്കെ കവർ ചെയ്യാനോ റിവിഷൻ നടത്താനുള്ള സമയമൊക്കെ ഒരുപാട് നമ്മുടെ മുൻപിലുണ്ട്. നല്ല രീതിയിൽ പഠിച്ച് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള വിദ്യാർത്ഥികളെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ ടൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും, അപ്പം ഇത് സബ്മിറ്റ് ചെയ്യേണ്ടത് ജൂലൈ മാസത്തിലാണ് കേട്ടോ. ഈ വരാൻ പോകുന്ന 2024 ജൂലൈ 31-ന് മുൻപായിട്ട് നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ ചില വിദ്യാർത്ഥികളുടെ ഇടയിൽ സംശയം തോന്നും, ഈ അസൈൻമെന്റും പ്രോജക്റ്റും എങ്ങനെയാണ് സ്റ്റഡി സെന്ററിലാണോ കൊണ്ട് കൊടുക്കേണ്ടത് എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മൾ എഴുതി തയ്യാറാക്കി അതിൻ്റെ ഒരു പ്രത്യേകം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഒരു ഫോർമാറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഓൺലൈനായിട്ട് ഇത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നിങ്ങളുടെ പ്രൊഫൈലിൽ നിന്ന് തന്നെ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ചില ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം എഴുതി തുടങ്ങാം, എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ അപ്ലോഡ് ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അവർ ശ്രദ്ധിക്കുക, നമുക്ക് അങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്ന അത് നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ എത്രയും പെട്ടെന്ന്, ഇപ്പോൾ ഇത് ജൂൺ മാസമാണ്, നിങ്ങൾ ഇപ്പോഴേ എഴുതി തുടങ്ങുകയാണെങ്കിൽ ഈ സാധനം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എഴുതി തീർക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ എനിക്കറിയാം ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് അല്ലേ? നിങ്ങൾക്ക് സമയം ഈ പറഞ്ഞ പോലെ ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് ചെയ്യാനുള്ള ഒരു സമയവും കാര്യങ്ങളൊക്കെ ചിലരിൽ കാണില്ലായിരിക്കും. ജോലിക്ക് പോകണം എല്ലാ ദിവസവും, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ജൂൺ മാസത്തിൽ തന്നെ നിങ്ങൾ ഓരോ വിഷയം ഓരോ ദിവസം എഴുതി തീർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ജൂലൈ മാസം ആകുമ്പോൾ സുഖമായിട്ട് ഇത് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ചില ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂലൈ മാസത്തിലാണല്ലോ സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ലാസ്റ്റ് നിമിഷത്തിൽ ജൂലൈയിൽ വന്നിട്ട് എഴുതാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത്രയും സബ്ജക്റ്റുകളുണ്ട്, ഇത്രയും സബ്ജക്റ്റുകളുടെ അസൈൻമെന്റും പ്രോജക്റ്റും എഴുതി തീർക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത് എഴുതി തീർക്കണം, മൊത്തം ടെൻഷനാണ്. എന്നിട്ട് ഇത് ലാസ്റ്റ് ഡേറ്റിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കിക്കഴിയുമ്പോൾ സൈറ്റ് ബ്ലോക്ക് ആവുന്നു, മൊത്തത്തിൽ പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? പിന്നെ നമ്മളത് സൂപ്പർ ഫൈൻ അടച്ച് 1500 രൂപയൊക്കെ അടച്ച് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങളിപ്പോൾ കൂളായിട്ടിരിക്കുക. നിങ്ങൾ ഈ ഒരു ജൂൺ മാസത്തിൽ തന്നെ ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ അങ്ങ് എഴുതി തുടങ്ങുക. ഓരോ ദിവസം ഓരോന്ന് എഴുതിയാൽ മതി, നിങ്ങൾക്ക് സമയം ലാഭിക്കാം. അടുത്ത മാസം നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് സബ്മിറ്റ് ചെയ്യാം. ഇൻ കേസ് ഇനിയിപ്പോൾ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് യാതൊരു പ്രശ്നവും വരുന്നില്ല. കാരണം നമ്മുടെ ഡ്യൂട്ടി നമ്മൾ കഴിഞ്ഞു അല്ലെ, ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ എഴുതി തുടങ്ങുക. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടിയിട്ടില്ല, ഇപ്പം പല സ്ഥാപനങ്ങളിലൊക്കെ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അവരോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളത് എഴുതി തുടങ്ങുക. ലാസ്റ്റ് നിമിഷത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളെ തന്നെയായിരിക്കും ബാധിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ അസൈൻമെന്റും പ്രോജക്റ്റും ഒക്കെ എഴുതി തുടങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്ത് PCP ക്ലാസ്സുകളെ കുറിച്ചുള്ള ഒരു അന്വേഷണം നടത്തേണ്ടതാണ്. കാരണം പല സ്റ്റഡി സെന്ററുകളിലും PCP ക്ലാസ്സുകളൊക്കെ നേരത്തെ തുടങ്ങും. ചില സ്റ്റഡി സെന്ററിൽ, അതായത് ഇപ്പോൾ ഒരു ജൂൺ ജൂലൈ മാസത്തിലൊക്കെ ആരംഭിക്കുന്ന സ്റ്റഡി സെന്റേഴ്സും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകൂട്ടി തന്നെ നിങ്ങൾ ആ ഒരു സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് ആ ഒരു PCP class miss ചെയ്ത് പോകാതെ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങൾ നോക്കിയും കണ്ടും ചെയ്യണം. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ അക്കാദമിക് സെക്ഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒഴിവാക്കാൻ കൂടാത്ത ഒന്നാണ്. അതായത് ഈ PCP class ആണെങ്കിലും അതെ, അതോടൊപ്പം തന്നെ നമ്മുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റും. ഇത് നിങ്ങൾ ഏത് അധ്യയന വർഷത്തിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്നത് ആ അക്കാദമിക് ഇയറിൽ തന്നെ ഇത് അറ്റൻഡ് ചെയ്ത് പോകേണ്ടതാണ്. അല്ലെങ്കിൽ അസൈൻമെന്റും പ്രൊജക്റ്റും മസ്റ്റായിട്ട് നിങ്ങൾ എഴുതിയിരിക്കണം. അതോടൊപ്പം തന്നെ ഈ PCP class നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ അടുത്ത ബാച്ച്. കാരണം ഈ PCP class മാർക്കുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് അത് വെറുതെ നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങൾ പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ആ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ PCP ക്ലാസ്സുകൾ നിങ്ങൾ തീർച്ചയായിട്ടും അറ്റൻഡ് ചെയ്യുക. മറ്റ് തിയറി വിഷയങ്ങൾക്കും PCP ക്ലാസ്സുകൾ ഉള്ളതാണ്. അത് നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ടൊക്കെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പം ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ ഈ ഒരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് മിസ് നിങ്ങളിലേക്ക് ഇപ്പോൾ ഷെയർ ചെയ്ത് തന്നിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ ട്യൂട്ടർമാർക്കുടെ അസൈൻമെന്റിന്റെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കേസ് നമ്മുടെ ഈ ഒരു PCP classes, അത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ. ഇപ്പോൾ സ്റ്റഡി സെന്റർ എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾ വിചാരിക്കുന്നത് നിങ്ങൾ പല സ്ഥാപനങ്ങളും ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ടാവും അല്ലേ, അതിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ സ്റ്റഡി സെന്റർ ഇതാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അതല്ല, അത് നിങ്ങൾ ട്യൂഷന് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള സ്ഥാപനമാണ്, അതല്ല നിങ്ങളുടെ സ്റ്റഡി സെന്റർ. മനസ്സിലായോ? നിങ്ങളുടെ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ NIOS registration ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ID card our provide ചെയ്യുന്നുണ്ട്. ആ ID കാർഡിലുള്ള സ്റ്റഡി സെന്റർ ഏതാണോ അവിടെയാണ് നിങ്ങൾക്ക് ഈ ഒരു PCP ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇനി ചില കേസിൽ ഈ ID കാർഡിലുള്ള സ്റ്റഡി സെന്ററിൽ PCP ക്ലാസ്സുകൾ നടക്കാത്ത സിറ്റുവേഷൻസ് വരും. അതായത് സ്റ്റഡി സെന്ററുകൾ വേറെ, ഇപ്പം ആ ഒരു സ്റ്റഡി സെന്റർ ചിലപ്പോൾ ഇപ്പം നിലവിലുണ്ടാവില്ല, അത് പകരം ആ ഒരു PCP ക്ലാസ്സൊക്കെ വേറൊരു സ്റ്റഡി സെന്ററിലേക്ക് മാറ്റിയ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേകം ലെറ്റർ നിങ്ങളുടെ പോസ്റ്റ്, അത് നിങ്ങൾക്ക് പോസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് വഴി നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതായത് നിങ്ങളുടെ സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് ഇന്ന സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഈ ഒരു സ്കൂളിൽ നിന്ന് ഈ സ്കൂളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞൊരു ലെറ്റർ NIOSന്റെ ബോർഡിൽ നിന്ന് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സിലേക്ക് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു ലെറ്റർ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലെറ്ററിൽ കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാണോ അവിടെയാണ് നിങ്ങൾ PCP ക്ലാസ്സസിന്റെ കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിച്ച് അവിടെ പോയി നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. അതല്ലാതെ നമ്മുടെ ID കാർഡിലുള്ള സെന്ററിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവിടെ മിസ് ഞങ്ങളോട് പോയി അവിടെ ഇപ്പം നടത്തുന്നില്ലെന്നാണ് പറയണത്, അപ്പം ഞങ്ങൾ എന്താ ചെയ്യണം? അപ്പം ഇതൊന്നും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുന്നത് ഇങ്ങനെ ഒരു പക്ഷേ ഇങ്ങനൊരു ലെറ്ററൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്, അത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നെടുത്ത് മാറ്റി വെച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അങ്ങനെയൊന്നും ചെയ്യരുത്. വരുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ PCP classes attend ചെയ്യേണ്ടത് അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് മാർക്കും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും അത് എന്താണ് മിസ് ചെയ്ത് കളഞ്ഞേക്കരുത്. ഇൻ കേസ് PCP class attend ചെയ്യാത്ത ഇപ്പം ചില ആളുകളൊക്കെ ചിലപ്പം എന്താണ് ഈ ഒരു PCP class attend ചെയ്യാൻ വേണ്ടിയിട്ട് ജോലി സ്ഥലത്തു നിന്നൊക്കെ പുറത്തു നിന്നൊക്കെ ചിലപ്പോൾ നാട്ടിലേക്ക് വരേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് അതിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. എന്തായാലും ഈ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റും ഈ PCP class നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്ന സാധനമാണ്. അത് അതത് അധ്യയന വർഷത്തിൽ തന്നെ ചെയ്തു പോകേണ്ട കാര്യമാണ്. ഇപ്പം അതത് അധ്യയന വർഷം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നും. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള കുട്ടികളാണ് അല്ലേ. അപ്പം ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളുണ്ട്, ഈ ഒക്ടോബറിൽ നിങ്ങൾ പരീക്ഷ എഴുതുന്നില്ലെന്ന് വിചാരിക്കുക.
ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്ക് നിങ്ങൾ എഴുതുന്നുള്ളൂ. ഇനി അതുമല്ല, ഈ നിങ്ങൾ NIOSൽ ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു, അങ്ങനെയൊക്കെ നിങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ബാച്ചിലാണല്ലോ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്, നിർബന്ധമായിട്ട് ഈ അസൈൻമെൻറ്റും പ്രോജക്റ്റും നിങ്ങൾ എഴുതി സബ്മിറ്റ് ചെയ്തിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഈ ഒരു കോഴ്സ് ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല, പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ അടുത്ത ബാച്ചിൽ ഞാൻ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ അടുത്ത ബാച്ചിൽ ഈ സാധനം വീണ്ടും അസൈൻമെൻറ്റും പ്രോജക്റ്റൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് വീണ്ടും ഒരു എമൗണ്ട് അടച്ച്, അതായത് ഒരു സബ്ജക്റ്റിന് 1500 രൂപ അടച്ചിട്ട് നമുക്ക് അസൈൻമെൻറ്റും പ്രോജക്റ്റും അപ്ലോഡ് ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഏത് അധ്യയന വർഷം, ഇപ്പോൾ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് നിങ്ങൾ ഫ്രഷായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ അസൈൻമെൻറ്റും പ്രോജക്റ്റും ഈ വർഷം തന്നെ എഴുതി നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം. അത് പരീക്ഷ എഴുതുന്നുണ്ടെങ്കിലും പരീക്ഷ എഴുതുന്നില്ലെങ്കിലും ഈ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് എഴുതി നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം. ഓക്കെ, PCP ക്ലാസ്സും അതോടൊപ്പം തന്നെ PCP ക്ലാസ്സും അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. PCP ക്ലാസ്സും നിങ്ങൾ അതത് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഈ ഒരു ക്ലാസ്സസ് പോയി നിങ്ങൾ അറ്റൻഡ് ചെയ്ത് അതിന്റെ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ പബ്ലിക് എക്സാം കഴിയുമ്പോൾ നിങ്ങളുടെ പബ്ലിക് എക്സാമിന്റെ റിസൾട്ടിൽ ഈ മാർക്കുകളെല്ലാം ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഈ രണ്ട് കാര്യങ്ങൾ മറക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.